Hi, I Vishal from English Partner. So നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നോക്കിയിട്ടുണ്ടായിരുന്നത് സെൽഫ് ഇൻഡക്ഷൻ പോലെയുള്ള കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് WH questions ആണ്. WH questions എന്ന് പറയുമ്പോൾ who, what, when, which, why, how ഇങ്ങനെയുള്ള വാക്കുകൾ തുടങ്ങുന്ന ചോദ്യങ്ങളാണ് നമ്മൾ WH questions എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് വൺ who, ആരാണ്. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഹൂ എന്നുള്ള വാക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ who is your best friend, നിങ്ങളുടെ അടുത്ത കൂട്ടുകാരൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ് എന്ന് ചോദിക്കാം. Okay, so who is your best friend. Second one what. What എന്നുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ത് അല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് what use ചെയ്യുക. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ what are you doing, നീ എന്താണ് ചെയ്യുന്നത്, ഓക്കെ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, what. Third one എപ്പോൾ. നമുക്ക് സമയം റെഫർ ചെയ്യുമ്പോൾ നമുക്ക് വെൻ എന്നുള്ളത് യൂസ് ചെയ്യാം, എപ്പോഴാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ when is your birthday. So എപ്പോഴാണ് നിൻ്റെ ബർത്ത്ഡേ അല്ലെങ്കിൽ പിറന്നാൾ എപ്പോഴാണ് എന്ന് ചോദിക്കുമ്പോൾ, അപ്പോൾ ആ ഒരു സമയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് വെൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. സോ നെക്സ്റ്റ് വൺ വെയർ, എവിടെ. നമ്മളൊരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ എവിടെയാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ നമുക്ക് വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ where do you live, എവിടെയാണ് നീ താമസിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാം. സോ നെക്സ്റ്റ് വൺ വന്നിട്ട് വൈ. വൈ എന്ന് പറയുമ്പം എന്തിന് എന്ന് ചോദിക്കുന്നതാണ്. എന്തെങ്കിലും കാരണങ്ങൾ അല്ലെങ്കിൽ ഒരാളുടെ ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വൈ യൂസ് ചെയ്യാം. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ why are you studying English, നീ എന്തിനാണ് English പഠിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. നെക്സ്റ്റ് വൺ which. Which എന്ന് പറയുമ്പോൾ ഏത് എന്ന് ചോദിക്കുന്നതാണ്. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് സെറ്റ് ഓഫ് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ട് ഇതിലേതാണ് നിനക്ക് വേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് വിച്ച് എന്നുള്ള ഇത് പറയാൻ പറ്റും. ഓക്കെ, which ഏത് എന്ന് നമുക്ക് പറയാം. ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ which colour do you prefer, നിനക്ക് ഏത് കളറാണ് അല്ലെങ്കിൽ ഏത് നിറമാണ് ഇഷ്ടം. ആൻഡ് ലാസ്റ്റ് വൺ how, എങ്ങനെ എന്ന് ചോദിക്കുന്നതാണ്. ഹൗ എങ്ങനെ. How did you learn English, നീ എങ്ങനെയാണ് English പഠിച്ചത്. ഓക്കെ, സോ നമ്മളിന്ന് 7 വാക്കുകളാണ് പഠിച്ചിട്ടുള്ളത്. ഓക്കെ, ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന 7 വാക്കുകളാണ് നമ്മളിന്ന് പഠിച്ചിട്ടുള്ളത്. ഹൂ ആര്, വാട്ട് എന്ത്, വെൻ എപ്പോൾ, വൈ എന്തിന്, വെയർ എവിടെ, ഹൗ എങ്ങനെ. ഓക്കെ, സോ ഞാൻ ഇനി നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, മലയാളത്തിലൊരു ചോദ്യം ചോദിക്കാം. അത് നിങ്ങൾ English ഇൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ, നീ എന്തിനാണ് അത് ചെയ്തത്, അത് English ഇൽ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യും.